ഭരത് പറയുന്നുണ്ട്, ഈ വീട്ടിലിപ്പോൾ രണ്ട് ഗർഭിണികളാണുള്ളത്, അവരെ മുൻനിർത്തിക്കൊണ്ട് നമുക്കൊന്ന് ആഘോഷിച്ചാലോ? ഈ ഐഡിയ കൊള്ളാമെന്ന് അഭിയും അരുന്ധതിയും പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അവിടേക്ക് ഭാനു വരുന്നുണ്ട്. ഭാനു പറയുന്നത്, ഈ ഐഡിയ കൊള്ളാമേട്ടാ, നമുക്കിതങ്ങ് പൊളിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. എങ്കിൽ നമുക്ക് അമ്മയോട് സേതുവേട്ടനോടൊക്കെ ചോദിക്കാം, ഭക്ഷണത്തിന്റെ കാര്യം സേതുവേട്ടനും മായേച്ചി നോക്കിക്കോളും എന്നൊക്കെ പറയാണ്. അപ്പോൾ അവിടേക്ക് ഭാമയും വരുന്നുണ്ട്. ഭാമ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരു ചടങ്ങ് വേണോ, എനിക്കെന്തോ ആലോചിച്ചിട്ട് നാണക്കേട് തോന്നുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇതിലെന്ത് നാണക്കേട് ഇരിക്കുന്നു ഭാമേ, എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഒരുവിധ ഭാമയും സമ്മതിക്കുകയാണ്. എങ്കിൽ പിന്നെ ഭാവനേച്ചിയോടും അമ്മയോടൊക്കെ ഈ കാര്യം ഒന്ന് പറഞ്ഞാലോ എന്ന് ചോദിച്ചിട്ട് അവരെല്ലാവരും കൂടി അകത്തേക്ക് പോവാണ് കേട്ടോ. അകത്താവട്ടെ മായയും ഭാവനയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജയനിർമ്മലയുടെ ഓരോ സ്വഭാവം അവർ പറയാണ്, ഭാവനയോടുള്ള ദേഷ്യം കൊണ്ടാണ് അവർ സ്വന്തം ആങ്ങളെയും ഏട്ടത്തെയും അവിടെ താമസിപ്പിച്ച് എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ അകത്തേക്ക് എല്ലാവരും കൂടി കയറി വരുന്നത്. ഓ, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളൊരു പ്ലാനിനെ കുറിച്ച് ചർച്ച ചെയ്യായിരുന്നു. എന്ത് കാര്യം എന്ന് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, കേൾക്കുമ്പോൾ എല്ലാവരും സമ്മതം മൂളിയാൽ മതി എന്നൊക്കെ ഭാനു പറയാണ്. അപ്പൊ എന്താണെന്നറിയാതെ എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അപ്പോഴേക്കും ഗായത്രിയും സേതു എല്ലാം അവിടെ വന്നിരിക്കുന്നുണ്ട്. അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ടനല്ലേ ഈ ഒരു പ്ലാൻ മുന്നോട്ട് വെച്ചത്, അതുകൊണ്ട് ഭരത്തേട്ടൻ തന്നെ പറ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഇപ്പോൾ ഈ വീട്ടിൽ എല്ലാവരും ഉണ്ടല്ലോ, നമുക്കൊന്ന് ഒത്തുകൂടിയാലോ എന്ന് ആലോചിക്കുകയാണ്. സേതു പറയുന്നുണ്ട്, ഇനി എന്ത് ഒത്തുകൂടാൻ, ഇപ്പോൾ തന്നെ നമ്മൾ ഒത്തുകൂടിയല്ലേ ഇരിക്കുന്നത്. അപ്പം ഭാനു പറയുന്നുണ്ട്, അങ്ങനെയല്ല, രണ്ട് ഗർഭിണികളല്ലേ നമ്മുടെ വീട്ടിലുള്ളത്, അവരെ മുൻനിർത്തിക്കൊണ്ട് നമുക്കൊന്ന് ആഘോഷിച്ചാൽ ഒരു പുതുമയുള്ള ആഘോഷം എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് കൊള്ളാമല്ലോ, നിങ്ങൾക്ക് ബുദ്ധിയുണ്ടല്ലേ എന്നൊക്കെ ഗായത്രി പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മ ഇനി അങ്ങനെയൊക്കെ വേണോ, എന്തിനാണ് വെറുതെ അങ്ങനെയൊക്കെ ഒരു ആഘോഷം, അത് പറ്റില്ല, അങ്ങനെ നടത്തണം എന്നൊക്കെ എല്ലാവരും പറയാം കേട്ടോ. മായം പറയുന്നുണ്ട് അത് കൊള്ളാമെന്ന്. സേതു പറയാണ്, ഭാനു പറഞ്ഞതുപോലെ ഇതിലൊരു പുതുമയൊക്കെയുണ്ട്, അതുകൊണ്ട് നമുക്ക് നാളെ തന്നെ ഈ ചടങ്ങ് അങ്ങ് നടത്താം, അധികം ആരും വേണ്ട, നമ്മൾ വീട്ടുകാർ മാത്രം മതി എന്നും പറയാൻ കേട്ടോ സേതു. ഗായത്രി പറയാണ്, അതെ, നമുക്ക് സൂര്യയും ഏട്ടനെ ഏട്ടത്തെയും വിളിക്കാം, അത് ഞാൻ വിളിച്ചോളാം. അപ്പോൾ ഭരത് ഭാവനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുന്നത്, എന്താ ഭാവനേച്ചിക്കൊരു സന്തോഷമില്ലാത്തത്, ഭാവനേച്ചി ഒന്നും പറഞ്ഞില്ല. ഭാവന പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ ഒരു ആഘോഷം പറയുമ്പോൾ ഞാനായിട്ട് എന്തിനാ പിന്തിരിഞ്ഞ് നിൽക്കുന്നത്, എനിക്കും സമ്മതമാണ് എന്ന് ചിരിച്ചുകൊണ്ട് പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കുകയാണ്. എന്തായാലും നാളെയാണല്ലേ ചടങ്ങ് പറഞ്ഞത്, അതുകൊണ്ട് ഫുഡൊക്കെ എന്താ ചെയ്യുക, എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ഒന്ന് പറയ് എന്ന് പറയേണ്ട ഗായത്രി. അപ്പൊ സേതുമായ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. സേതു പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ചടങ്ങുകളിൽ സദ്യ മതി അമ്മേ, അതായിരിക്കും നല്ലത്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, അമ്മ ഇപ്പോൾ തന്നെ സൂര്യ എന്ന് വിളിച്ച് പറ. ആ എവിടെ ഫോൺ, ഞാൻ ഇപ്പോൾ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഗായത്രി ഫോൺ എടുത്തിട്ട് സൂര്യയെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യമോൻ ഒന്നും വിചാരിക്കരുത്, ഇത് പെട്ടെന്ന് ഇവരെല്ലാവരും ഉണ്ടാക്കിയ ഒരു ആഘോഷമാണ്, നാളെ സൂര്യമോൻ ഇങ്ങോട്ടേക്ക് വരുന്നണം, ഭാവനയെയും ഭാമയെയും മുൻനിർത്തിക്കൊണ്ട് ഇവരെല്ലാവരും ഒന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു, അതിൽ പങ്കാളിയാവാൻ മോനും വരണം എന്നൊക്കെ പറയാണ്. അതിനെന്താ അമ്മേ, ഞാൻ എന്തായാലും എത്തിയിരിക്കും, എനിക്കും ഒരു സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയല്ലേ. ഇങ്ങനെ സൂര്യയൊക്കെ ക്ഷണിച്ചുകൊണ്ട് ഗായത്രി ഫോൺ വെക്കുകയാണ് കേട്ടോ.
ഫോൺ വെച്ച ശേഷം ഗായത്രിക്ക് ഒരു സംശയം, ഇനി ജയയോട് പറയാതിരുന്നാൽ സൂര്യമോന് വല്ല നീരസവും കാണുമോ? ഇത് കേൾക്കുന്ന സേതു ചോദിക്കാൻ, അമ്മക്കെന്താ നാളത്തെ പരിപാടി നല്ല രീതിയിൽ നടക്കണമെന്നില്ലേ, അവരെ വിളിക്കണ്ട എന്നും പറയാം കേട്ടോ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, ആര്യെ വിളിച്ചാലും ആര്യ വരില്ല അമ്മേ, നമ്മൾ കുടുംബക്കാർ മാത്രം മതി എന്ന് പറയാം കേട്ടോ. പിന്നീട് വിജയപത്മനും ജാനകിക്കും വിളിക്കാൻ ഗായത്രി. എന്നിട്ട് അവരോടും പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ രണ്ട് ഗർഭിണികളല്ലേ, അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ കുടുംബത്തിലുള്ള എല്ലാവരും ഒന്ന് ഒത്തുചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ് കുട്ടികൾ. അതുകൊണ്ട് ഏട്ടനും ഏട്ടത്തിയും രാവിലെ തന്നെ വരണം എന്ന് പറയാൻ. അവർ വരാമെന്ന് സമ്മതിക്കുകയാണ്. കൂടുതൽ വിജയപത്മൻ പറയുന്നുണ്ട്, നാളത്തെയുള്ള ഫുഡിന്റെ എല്ലാ ചിലവുകളും എൻ്റെ വകയായിരിക്കും, ഭക്ഷണം എന്താ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ സേതുവിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട് ഫോണ്. അവനോട് സംസാരിക്കുകയാണ്. സേതു പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള പരിപാടികൾ സദ്യ മതി വല്യച്ഛ, ഓക്കെ എങ്കിൽ അതിൻ്റെ അത് ഞാൻ ഏറ്റെടുത്തു എന്നും പറയാം കേട്ടോ. അങ്ങനെ സന്തോഷത്തോടുകൂടി ഫോൺ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെ തന്നെ മായ ഭാവനയെ അണിയിച്ചൊരുക്കുകയാണ് കേട്ടോ. മതി മായേച്ചി, എന്തിനാ ഇങ്ങനെയൊക്കെ, ഇത്ര മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഭാവന. അങ്ങനെയാണ് അവളെ അണിയിച്ചൊരുക്കി നല്ല സുന്ദരിയാക്കി നിർത്തുകയാണ്. ഗായത്രി വന്നിട്ട് പറയുന്നുണ്ട്, ആഹാ വിവാഹത്തിന് പോലും ഇത്രയും നന്നായിട്ട് ഒരുങ്ങിയിട്ടില്ലല്ലോ എൻ്റെ മോൾ, ഇപ്പോൾ നല്ല സുന്ദരിയായിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അതേസമയം അരുന്ധതിയും ഭാനുവും ചേർന്ന് ഭാമയെ ഒരുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളെയും ഒരുക്കിയെടുക്കുകയാണ്. ആ സമയത്ത് അഭി വരുന്നുണ്ട്. ഓ, എത്ര സമയമായി ഭാമ ഒരുങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ കാര്യങ്ങളില്ലേ, ഇതൊന്നും പെട്ടെന്ന് റെഡിയാവില്ലല്ലോ, പിന്നെ ബ്യൂട്ടീഷ്യനുള്ള പൈസ നിങ്ങൾക്ക് ലാഭമാണ്, അതുകൊണ്ട് അത് എനിക്ക് തന്നാലും മതി എന്നൊക്കെ പറഞ്ഞ തമാശ പറയാം. പിന്നെ അതിനുള്ള ക്രെഡിറ്റ് എല്ലാം ഞാൻ ഭാനുവിന് തന്നിരിക്കും, ഭാനു എത്രയാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്നൊക്കെ അഭിയും തള്ളി പറയാൻ കേട്ടോ. സത്യം പറയാലോ ഭാനു, അന്ന് വിവാഹത്തിന് ഭാമ ഒരുങ്ങിയതേക്കാൾ സുന്ദരിയായിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ബ്യൂട്ടീഷ്യന്റെ ആവശ്യമൊന്നുമില്ല, ആർക്കെന്ത് ആവശ്യം വന്നാലും ഭാനുവിനെ വിളിച്ചാൽ മതിയല്ലോ എന്ന് പറയാം. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, അതെ അതെ, ഞാൻ എൻ്റെ പഠിപ്പെല്ലാം നിർത്തി ഇനി ഇതിനിറങ്ങും, ഭാവനേച്ചി ഇത് കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കാൻ കേട്ടോ. അങ്ങനെ ഭാമയും ഒരുക്കി സുന്ദരിയാക്കി അവരകത്തേക്ക് കൊണ്ടുവരികയാണ്. ശേഷം ഭാവനയും ഭാമയും കൂടി അവരുടെ അച്ഛന്റെ ഫോട്ടോക്ക് മുന്നിൽ കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കാൻ കേട്ടോ. പിന്നിൽ തന്നെ ഗായത്രിയും മായയും എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ വിജയപത്മനും ജാനകിയും അവിടെ വന്നിറങ്ങുന്നത്. അവരും ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. സൂര്യയെ കണ്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് സൂര്യയും അവിടെ എത്തുകയാണ് കേട്ടോ. ഞാൻ വൈകിയോ സേതുവേട്ട എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഭാവന എവിടെയെന്ന് ചോദിച്ചാൽ അവനും അകത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ സൂര്യ അകത്തേക്ക് കയറി വരുമ്പോൾ ഭാവനയും ഭാമയും വീട്ടിലുള്ള മറ്റെല്ലാവരും അച്ഛന്റെ ഫോട്ടോക്ക് മുന്നിൽ പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. ജാനകി തിരിഞ്ഞു നോക്കുമ്പോൾ സൂര്യയെ കാണട്ടെ. ആ സൂര്യയോ എപ്പോഴെത്തി, സൂര്യയെ കണ്ടില്ലല്ലോ എന്ന് ഞങ്ങളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പൊ സൂര്യ പറയുന്നുണ്ട്, ഞാൻ അല്പം വൈകിയല്ലേ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വരികയാണ്. ഇത് കേട്ടുകൊണ്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ്. അങ്ങനെ അവൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് ഭാവനയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. ഭാവന ചോദിക്കുന്നുണ്ട്, എന്താ സൂര്യ ഇത്, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇതാടോ ഇത് കയ്യിലിരിക്കട്ടെ, ഒരു നല്ലൊരു ചടങ്ങിന് വരുമ്പോൾ അല്പം മധുരമൊക്കെ ആവാം എന്ന് പറയാണ്. അങ്ങനെ ഭാവന അത് വാങ്ങിയിട്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്. പിന്നാലെ തന്നെ ഭരത്തും സേതുവും വിജയപത്മനും എല്ലാവരും അകത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ഭാവനയെ വിളിച്ച് റൂമിലേക്ക് പോകുന്നുണ്ട്. സത്യം പറയാലോ ഭാവന നല്ല സുന്ദരിയായിട്ടുണ്ട്, ഇപ്പോൾ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ ഇങ്ങനെ പൊക്കി പറയാതെ ആദ്യമായിട്ട് കാണുന്നത് പോലെ എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന ചിരിച്ചുകൊണ്ട്. അല്ല ഭാവന, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, നമ്മുടെ കുഞ്ഞ് നിന്നെ പോലെ ഒരു സുന്ദരി മോളായാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, മോളാണെന്ന് അങ്ങ് തീരുമാനിച്ചോ?
ആ അതൊക്കെ ഉണ്ടടോ എന്നൊക്കെ പറയാം. പിന്നീട് മാനസയുടെ വിശേഷം ചോദിക്കുന്നുണ്ട് ഭാവന. അവളിപ്പോൾ ആകെ ടെൻഷനിലാണ്. അവന്റെ അച്ഛനെ അമ്മയെ മാറ്റി കയറ്റിയത് അവൾക്കൊട്ടും ഇഷ്ടമായിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, അമ്മയുടെ തീരുമാനങ്ങളല്ലേ അവിടെ നടക്കുന്നത്. ഇനി എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നും അറിയില്ല. കഴിഞ്ഞ ദിവസം അങ്കിളിനെ തേടി ആ അനിരുദ്ധൻ അവിടെ വന്നിരുന്നു. തക്ക സമയത്താണ് എന്നെ കണ്ണിൽപ്പെട്ടത്. ഞാൻ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്, എന്നിട്ട് പുറത്തേക്ക് കടത്തിവിട്ടു എന്നൊക്കെ പറയാണ്. പക്ഷേ അവരവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കും അച്ഛനും ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അമ്മയുടെ സഹായം ഉണ്ടായിരിക്കും ഒരു പക്ഷേ. പക്ഷേ അമ്മ ഒന്നിനും സമ്മതിക്കുന്നില്ല, അമ്മ അറിഞ്ഞില്ല എന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എങ്കിൽ സൂക്ഷിക്കണം സൂര്യ, അവർ എന്നെ തേടി തന്നെയായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. ഒരവസരം കിട്ടിയാൽ കഴിഞ്ഞതുപോലെ വീണ്ടും പ്രയോഗിക്കാമല്ലോ എന്നായിരിക്കും. എന്തായാലും ഞാൻ അവിടെ വീട്ടിൽ ഇല്ലാത്തത് നന്നായി എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷെ മാനസയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് സങ്കടം. അവളുടെ അച്ഛനും അമ്മയും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി വെക്കുന്നുണ്ടെങ്കിൽ അവൾ നല്ലവളാണ് സൂര്യ. ഒന്നുമില്ലെങ്കിലും ആരും ചെയ്യാത്ത കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ അവർ നമുക്ക് വേണ്ടി മുന്നോട്ട് വന്നത്. പക്ഷേ ഭാവിയിൽ അവൾ നമുക്കൊരു ബാധ്യതയായി തീരുമോ എന്നതാണ് എൻ്റെ പേടി. അവളുടെ ഭാവി നമുക്ക് മുന്നിൽ എന്നും ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും സൂര്യ എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല ഭാവന, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ് ഞാൻ. നല്ലൊരു ദിവസമായിട്ട് നമ്മൾ വീണ്ടും അത് തന്നെ പറഞ്ഞ് കുളമാക്കണ്ട. എല്ലാവരും ഒരു സന്തോഷിക്കാനുള്ള നിമിഷമായിട്ടാണ് ഇത് കാണുന്നത്. വാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറഞ്ഞ് അവർ റൂമിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. ഹാളിലാകട്ടെ സേതുവും ഭരത്തും അഭിയും എല്ലാവരും ചേർന്ന് നിലത്ത് എല്ലാ സാധനങ്ങളും വിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ പലതരം പലഹാരങ്ങളും ഫ്രൂട്ട്സും എല്ലാ കാര്യങ്ങളും അവർ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ശേഷം ഭാവനയെയും ഭാമയെയും എല്ലാവരും കൂടി ആനയിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഇരുത്തുകയാണ് കേട്ടോ. ആ സമയത്ത് ശരിക്കും ആ കുടുംബം നല്ല സന്തോഷത്തിലാണ്. എല്ലാവരുടെ മുഖത്ത് ചിരി മാത്രം. അങ്ങനെ രണ്ടുപേരെയും ഇരുത്തിയിട്ട് ആദ്യം തന്നെ ഗായത്രി രണ്ടുപേർക്കും മധുരം നൽകിയാണ്. പിന്നീട് ജാനകി, വിജയപത്മ, സേതു, മായ, അങ്ങനെ ആ വീട്ടിലുള്ള എല്ലാവരും സൂര്യ അടക്കം രണ്ടുപേർക്കും മധുരം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ കൊണ്ടു നിൽക്കുന്ന ഒരു നിമിഷമാണ്. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മുടെ കുടുംബം ഒത്തൊരുമയോട് കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഭാവനയുടെയും ഭാമയുടെയും ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളാണ് ഇപ്പോൾ ഇവിടെ അരങ്ങേറുന്നത്. അവർക്ക് ഭാവിയിലും ഇതുപോലെ എന്നും സന്തോഷിക്കാൻ കഴിയട്ടെ, അതിനുള്ള അനുഗ്രഹം ഈശ്വരൻ നൽകട്ടെ എന്നൊക്കെ പറയാണ്. വിജയപത്മൻ പറയുന്നത് ജാനകി പറഞ്ഞത് ശരിയാണ്, അതുപോലെ തന്നെയാവണം ഇനി എന്നും നമ്മുടെ കുടുംബം. എല്ലാവരുടെ മുഖത്ത് ഈ പുഞ്ചിരി മായാതെ എന്നും നിലനിൽക്കട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ്. ഗായത്രിക്ക് സന്തോഷം കൊണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയാണ്. എന്നിട്ട് അവൾ അവളുടെ ഭർത്താവിന്റെ ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് നെടുവീർപ്പിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ മധുരം കൊടുക്കുന്ന എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും എഴുന്നേൽക്കാൻ കേട്ടോ ഭാമയും ഭാവനയും. സൂര്യയും പറയുന്നുണ്ട്, ഒരുപാട് നാളത്തിന് ശേഷമാണ് ഭാവന ഇങ്ങനെ മനം നിറയെ ചിരിച്ച് മുഖം ഞാൻ കാണുന്നത്. നമുക്ക് ഒരു പ്രശ്നത്തിൽ നിന്നും മറ്റൊരു പ്രശ്നത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നല്ലോ, അതിൽ നിന്നെല്ലാം ഒരു മുക്തി, എല്ലാം മറന്ന് ഒരു സന്തോഷം, അങ്ങനെയാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സൂര്യ, ഇനിയും നമുക്ക് ഇങ്ങനെ സന്തോഷിക്കാനുള്ള ഇട വരട്ടെ, അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ ഭാവനയും പറയുന്നുണ്ട്. അപ്പോഴേക്കും സേതു വന്നിട്ട് പറയുന്നുണ്ട്, ഭക്ഷണം റെഡി ആയിട്ടുണ്ട്, വരൂ നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം, വാ സൂര്യ ഭാവന എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ സൂര്യയും കൊണ്ട് ഭാവന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ ആട്ടെ അഭിയൊക്കെ ഭയങ്കര തമാശയാണ്. എല്ലാം ഈ ഭരത്തിന്റെ മനസ്സിൽ നിന്നും ഉണ്ടായ ഐഡിയയാണ് കേട്ടോ. എന്നാലെന്താ അവന് ഇത്രയും വെളിവുണ്ടായിരുന്നെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. എന്നും ഭരത് ഇതുപോലെ തന്നെ ആയിരിക്കണം.
എന്തായാലും ഭരത്തിന്റെ ഈ ഐഡിയ പൊളിച്ചു. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രതീക്ഷിക്കാതെ പെട്ടെന്നുണ്ടായ ഒരു ഒത്തുചേരലായിരുന്നല്ലോ ഇത്. പെട്ടെന്നായത് കൊണ്ടാണോ എന്തെന്നറിയില്ല, ഈ ഒരു ഒത്തുചേരലിന് ഇരട്ടി മധുരമുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ സേതു. ഇതിന്റെ എല്ലാ ഫുൾ ക്രെഡിറ്റും ഭരത്തിന് തന്നെ തന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും ഇരുത്തിയിട്ട് സേതുവും മായയും ഭാനുവും അരുന്ധതിയും എല്ലാവരും കൂടി ഭക്ഷണം വിളമ്പുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പരസ്പരം കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം നന്നായിട്ട് കഴിക്കുകയാണ്. ഗായത്രിക്ക് അവളുടെ വീട്ടിലെ എല്ലാ മക്കളും മരുമക്കളും ഒന്നിച്ച് ഇങ്ങനെ മതി മറന്ന് സന്തോഷത്തോടു കൂടിയിട്ട് ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുകയാണ്. ഈശ്വര, ഇങ്ങനെ ഒരു കാഴ്ച ഈ വീട്ടിൽ ഇനി ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതല്ല. എല്ലാം അങ്ങയുടെ കൃപ കൊണ്ട് നടക്കുന്നതാണ്. ഈ ഒരു സന്തോഷം എന്നും ഈ കുടുംബത്തെ നീ നിലനിർത്തി തരണമേ എന്നൊക്കെ അവരിങ്ങനെ പറയാൻ കേട്ടോ മനസ്സിൽ. അപ്പോഴേക്കും മായ വന്നിട്ട് അമ്മയെ വാ ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞ് അവളെയും വിളിച്ചു കൊണ്ടുപോയി കൂടെ ഇരുത്തുകയാണ്. അങ്ങനെ ഒന്നിച്ചുള്ള സന്തോഷത്തോടു കൂടിയുള്ള നിമിഷങ്ങളാണ് കേട്ടോ ഭാവനയുടെ വീട്ടിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത്.